നമ്മൾ കേരളത്തിൽ രണ്ടാഴ്ചയായിട്ട് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചാണ്. ഈ hema committee എന്തിനാണ് സർക്കാർ രൂപീകരിച്ചത്? സ്ത്രീകൾക്ക് ഈ സിനിമ തൊഴിലിടത്തിൽ എന്തെല്ലാം രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത് എന്ന് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. ആ റിപ്പോർട്ട് പുറത്തു വന്ന അന്ന് മുതൽ ഈ സിനിമാ ലോകത്തുള്ള സകല സ്ത്രീകളെയും ഒന്നടങ്കം അപമാനിച്ചു കൊണ്ടിരിക്കുകയല്ലേ ഇവിടെ നടക്കുന്നത്. എല്ലാവരും ആരുടെയൊക്കെയോ കൂടെ പോയി കിടന്നിട്ടാണ് ഇവിടെ. എന്താണിത്? ഇതിനായിരുന്നു ആ കമ്മിറ്റി? അങ്ങനെയാണെങ്കിൽ ആ കമ്മിറ്റി ചെയ്തിരിക്കുന്നത് ഏറ്റവും വലിയ ദ്രോഹമാണ്. നിങ്ങൾക്കറിയോ, ഇതുപോലുള്ള അടിസ്ഥാന വർഗ തൊഴിലാളികൾ, എന്നെ നിങ്ങൾ മാറ്റി നിർത്ത്, ഞാൻ എപ്പോഴും മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിക്കുന്ന ഒരാളാണ്. ഞാനും ഒരു അടിസ്ഥാന വർഗ തൊഴിലാളി തന്നെയാണ്. പക്ഷെ കുറെ കൂടെ ആളുകൾക്ക് അറിയാവുന്നത് കൊണ്ട് എന്നെ നിങ്ങൾ അങ്ങനെ അംഗീകരിക്കില്ല. ഇവരാരെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ വലിയ നടീ നടന്മാരെ മാത്രമല്ലേ ഇവിടെ കണ്ടിട്ടുള്ളൂ? ഇവരാരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇനിയും ഇവിടെ വരാനിരിക്കുന്നു ഒരുപാട് സ്ത്രീകൾ. പലർക്കും നാണക്കേടാണ്. കാരണം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എന്നെയും പീഡിപ്പിക്കപ്പെട്ടവരായിട്ടാണോ മാധ്യമങ്ങൾ പുറത്ത് കാണിക്കുക എന്ന് ഭയമുണ്ട് പലർക്കും. നിങ്ങളെയാണ് ഇന്ന് ഭയപ്പെടുന്നത് സിനിമയിലെ സ്ത്രീകൾ. വളരെ സങ്കടത്തോടു കൂടി പറയുകയാണ്, ആർക്കൊക്കെയോ ഇത് മുഴുവനും ഇല്ലാതെയാക്കാൻ വേണ്ടി. ഞാൻ ചോദിക്കട്ടെ, ഒരല്പമെങ്കിലും ഒരു മനസാക്ഷി എന്നൊന്നും ഉണ്ടായിരുന്നെങ്കിൽ ആ പെൺകുട്ടികളെ അവിടെ കൊണ്ടുവന്ന് ഇറക്കിയതും തിരിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോകുന്ന വിഷ്വലുണ്ട് ഞങ്ങളുടെ കയ്യിൽ, വിഷ്വലുണ്ട്. ആ വിഷ്വൽ ഡിജിറ്റൽ തെളിവ് സഹിതമാണ് ഞങ്ങൾ മുഖ്യമന്ത്രിക്കും ഞങ്ങൾ പോലീസിനും വനിതാ കമ്മീഷനും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ വിഷ്വലിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട് അവർ എവിടെ നിന്ന് വന്നവരാണ് എന്ന്. അവരാണത്രേ സിനിമയിലെ സ്ത്രീകളെ സംരക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇതാണോ സംരക്ഷിക്കുന്ന രീതി? ഇങ്ങനെയാണോ സ്ത്രീകളെ സംരക്ഷിക്കേണ്ടത്? അപമാനിച്ചുകൊണ്ട് സമൂഹത്തിന് മുൻപിൽ, കുടുംബത്തിനുള്ളിൽ അവർ അനുഭവിക്കുന്ന വേദന നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? എത്ര അവരെന്നോട് ഇന്ന് രാവിലെ ചോദിക്കുക, ഞങ്ങളുടെ ഇടയിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ആത്മഹത്യ ചെയ്താൽ ഈ മാധ്യമങ്ങൾ അതിന് ഉത്തരം പറയുമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഉത്തരം പറയാൻ പറ്റുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ നിങ്ങൾക്ക് തന്നെ നന്നായിട്ടറിയാം, അങ്ങനെയുള്ള പേരുകൾ പുറത്തുവിടാൻ പാടില്ല, ആ പേര് പറയുന്നിടം സൈലന്റ് ആക്കണമെന്നും ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഒരു തെറ്റും ചെയ്യാതെ അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ഇവരെല്ലാവരും. അവർ അതുകൊണ്ടാണ് മുഖം കാണിച്ച് സംസാരിക്കാൻ തയ്യാറായി വന്നിരിക്കുന്നത്. ഒരുപാട് ഇത്രയും രോഷം വരുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? വേദനയാണ്, സ്ത്രീകൾക്കുണ്ടാകുന്ന വേദനയാണ്. ഇവരോട് ആദ്യമേ ഞങ്ങൾ ഇവിടെ വന്ന് നിങ്ങളൊരിക്കലും കരയരുത്, നിങ്ങളൊരിക്കലും കരയരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തുന്നത്. നിങ്ങൾക്കറിയാമോ?
ഞങ്ങൾക്കെല്ലാവർക്കും നല്ല ശബ്ദവുമുണ്ട്, ഞങ്ങൾക്കെല്ലാവർക്കും അധ്വാനിച്ച് ജീവിക്കാനുള്ള ചങ്കൂറ്റവുമുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും നേരെ വരുന്ന ഏത് തരത്തിലുള്ള ലൈംഗിക ചൂഷണവും പോടാ എന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്താനുള്ള ശക്തിയുമുള്ളവരാണ്. ഞങ്ങളാരും ഇങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് അവളങ്ങനെയാണ് ഇവളെങ്ങനെയാണ് എന്ന് പറയുന്ന സ്ത്രീകളല്ല. ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനിയെങ്കിലും അത്തരക്കാരുടെ വ്യാജ വാർത്തകൾക്ക് പിന്നാലെ പോകാതിരിക്കുക. ദയവ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്ന വാർത്തകൾ സത്യസന്ധമായ വാർത്തയാണോ എന്നൊന്ന് പരിശോധിച്ചിട്ട് അത് പുറത്തു വിടാനുള്ള ഒരു ഒരു മാധ്യമ ധാർമ്മിക ഉത്തരവാദിത്വം നിങ്ങളെല്ലാവരും കാണിക്കണം എന്ന് പറയാൻ വേണ്ടിയാണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. സ്ത്രീകളുടെ കൂട്ടായ്മ, ആ അതിനൊത്ത് ചില പുരുഷന്മാരും അവരോടൊപ്പം നിൽക്കുന്നുണ്ട്.
സ്ത്രീകളുടെ കൂട്ടായ്മ.
അവരുടെ യഥാർത്ഥ ഉദ്ദേശം തന്നെ ഇവിടെയുള്ള സംഘടനകളെ പൊളിക്കുക എന്നുള്ളതാണ്. അതിന് ഞങ്ങൾ ആരും കൂട്ടു നിൽക്കില്ല. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ അധ്വാനിക്കുന്ന അടിസ്ഥാന വർഗ തൊഴിലാളികളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാം. ഇവിടെ ഉള്ളവരെല്ലാവരും തന്നെ ഓരോരുത്തരടുത്തും വ്യക്തിപരമായി സംസാരിച്ച ഒരാളാണ്. നോക്കൂ, തൊണ്ണൂറ്റി രണ്ട് സ്ത്രീകളാണ് മുപ്പത്തി ഒന്നാം തീയതി ഫെഫ്ക ജനറൽ ഫെഫ്ക ബോഡി വിളിച്ചു കൂട്ടിയത്. ഈ തൊണ്ണൂറ്റി രണ്ട് പേരിൽ ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളിൽ എത്ര പേർ ഹേമ കമ്മിറ്റിയുടെ മുൻപാകെ പോയി മൊഴി കൊടുത്തിട്ടുണ്ട് എന്ന്. ഞാൻ ഉൾപ്പെടെ നാലേ നാല് സ്ത്രീകളാണ്. ഈ അടിസ്ഥാന വർഗ തൊഴിലാളികളിൽ നിന്ന് നാല് സ്ത്രീകളെയാണ് hema committee വിളിച്ചിരിക്കുന്നത്. ഈ നാല് പേരോടും അവർ ചോദിക്കുന്നത്, നിങ്ങൾക്ക് സിനിമയ്ക്കുള്ളിൽ ലൈംഗിക ചൂഷണം ഉണ്ടായിട്ടുണ്ടോ, ലൈംഗിക ചൂഷണം ഉണ്ടായിട്ടുണ്ടോ? സി, സിനിമയ്ക്കുള്ളിൽ ലൈംഗിക ചൂഷണം എന്നതി എന്നതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഭക്ഷണത്തിന്റെ കാര്യം, തൊഴിൽ വിവേചനം, സാമ്പത്തിക വിവേചനം, അതുപോലെ തന്നെ റൂമിന്റെ കാര്യം, യാത്രാ സൗകര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഒന്നും ഹേമ കമ്മിറ്റിക്ക് ചോദിക്കാൻ താല്പര്യമില്ല. അപ്പൊ അതില്ല എന്ന് പറയുമ്പോൾ അതില്ല എന്ന് ചിലർ പറയും, എനിക്കങ്ങനെ നേരിടേണ്ടി വന്നിട്ടില്ല. അതിനർത്ഥം മറ്റുള്ളവർക്ക് ഇല്ല എന്നതല്ല, സമ്മതിച്ചു. പക്ഷേ അങ്ങനെ സംസാരിക്കുന്നവരെ സ്ത്രീ വിരുദ്ധരായി പ്രഖ്യാപിക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കെതിരെ ഇങ്ങനെ ഒരു പിന്നെ സംവിധായകൻ എനിക്കെതിരെ പിന്നെ വളരെ മോശമായി പെരുമാറിയപ്പോൾ ഞാൻ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചു. നിങ്ങൾ ഓരോരുത്തരും ഇതുപോലെ തന്നെ പ്രതികരിക്കണം. രാധിക ശരത്കുമാറിന്റെ ഒരു പ്രസ്താവന നമ്മളിവിടെ കത്തിച്ചല്ലോ. ഈ രാധിക ശരത്കുമാർ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം സ്വാധീനമുള്ള ഒരു സ്ത്രീയാണ്. അവരെന്താണ് ചെയ്തത്? അവർ അവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരട്ടിയിട്ട് അവരങ്ങ് പോയി. അവർ പറഞ്ഞതെന്താണ്? മലർന്നു കിടന്ന് തുപ്പണ്ട എന്ന് ഞാൻ കരുതി. ഈ കാര്യമാണ് ഞാൻ അന്ന് മുപ്പത്തൊന്നാം തീയതി മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞത്. മലർന്നു കിടന്ന് തുപ്പണ്ട എന്ന് പറയുന്നവർ ഇപ്പോഴും അത് ഏത് സിനിമാ സെറ്റെന്നോ ഏ ആരുടെ പടമായിരുന്നു എന്നൊന്നും അവർ പറയുന്നില്ല. ഇപ്പോഴും അവർ മലർന്നു കിടന്ന് തന്നെയാണ് തുപ്പുന്നത്. ഞാൻ തമിഴ് ചെന്നൈയിലെ ചില മാധ്യമങ്ങൾ അവരോട് ചോദിക്കുന്നു, കേരളത്തിലെ bhagyalakshmi എന്ന് പറയുന്ന ഒരു സ്ത്രീ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് നിയമ നടപടി സ്വീകരിച്ചില്ല എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ എന്തിനത് ചെയ്യണം, അവരെ സംരക്ഷിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്, എനിക്ക് അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമൊന്നുമില്ല എന്ന് പറയുന്ന സ്ത്രീകളാണ് ഇവിടെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷെ എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല, ഞങ്ങൾക്കാർക്കും ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിൽ ഈ വീഡിയോയുടെ മുമ്പിൽ പേര് പറയാത്തവർ പോലും വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? ഒരു പെണ്ണിന് വേദനിച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വേദനിക്കും. ഒരു പെണ്ണിനെതിരെ ഒരു ആരോപണം ഉണ്ടായാൽ ഞങ്ങളെല്ലാവരും അത് ഒറ്റക്കെട്ടായി അവളോടൊപ്പം നിൽക്കും. അതിനാണ് ഞങ്ങളെല്ലാവരും വന്നിരിക്കുന്നത്. ഇനി ഇതുപോലെ ഏതെങ്കിലും സ്ത്രീകളുടെ പേരെടുത്ത് ആരെങ്കിലും ഇതുപോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സിനിമയിലുള്ള സകല സ്ത്രീകളും, അടിസ്ഥാന വർഗ തൊഴിലാളികളായ എല്ലാ സ്ത്രീകളും തെരുവിലിറങ്ങി തന്നെ അതിനുവേണ്ടി പോരാടും. അത് പറയാൻ തന്നെയാണ് ഞങ്ങൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. അങ്ങനെ വെറുതെ ആർക്കും അങ്ങനെ പിന്നെ തോന്നിയ പോലെ പേര് വിളിച്ച് പറയാനൊന്നും അല്ല ഇവിടെ ഞങ്ങൾ സ്ത്രീകൾ കഷ്ടപ്പെടുന്നത്. അത് നിങ്ങ ദയവ് ഇത് മനസ്സിലാക്കണം. നിങ്ങളോട് എല്ലാവരോടും ഒരു അപേക്ഷയാണ്, ദയവ് ഇത് ആരെങ്കിലും ആരുടെയെങ്കിലും പേര് പറയുമ്പോൾ അവരോട് വിളിച്ച് ചോദിക്കുക, ഈ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നു, സത്യസന്ധമായ വാർത്തയാണോ എന്ന് ചോദിക്കാനുള്ള ഒരു മര്യാദയെങ്കിലും നിങ്ങളെല്ലാവരും കാണിക്കണം എന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്. ഇനി തനിക്ക് നേരെ ഒരുത്തൻ മോശമായ രീതിയിൽ, തീർച്ചയായിട്ടും ഏത് തൊഴിലിടത്തിലാണ് ഇതില്ലാത്തത് ഒന്ന് പറയൂ? സർക്കാർ ഉദ്യോഗസ്ഥ തലത്തിൽ, മീഡിയയ്ക്കുള്ളിൽ, പിന്നെ ഹോസ്പിറ്റലിൽ, എവിടെയാണ് ഇതില്ലാത്തത്? എല്ലായിടത്തുമുണ്ട്. അവിടെ വെച്ച് പ്രതികരിക്കൂ, ഇറങ്ങിപ്പോകൂ എന്ന് പറയുന്നത് സ്ത്രീ വിരുദ്ധതയാണെങ്കിൽ ആ സ്ത്രീ വിരുദ്ധത ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവനും പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്ക് സ്ത്രീകൾ ശക്തരാകൂ എന്ന് പറയാൻ മാത്രമേ എനിക്കറിയുള്ളൂ. എനിക്ക് വിശന്നാൽ ഞാൻ ഭക്ഷണം കഴിക്കണം, എനിക്ക് വേദനിച്ചാൽ ഞാൻ കരയണം. അപ്പോൾ എനിക്കെതിരെ അത്തരത്തിലൊരു പ്രശ്നം വന്നാൽ ഞാൻ തന്നെയാണ് ചെറുത്ത് നിൽക്കേണ്ടത് എന്നാണ് ഞാൻ ഓരോ സ്ത്രീയോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇതേ വിഷയം ഇവിടെ ചർച്ച ചെയ്തിരുന്നു, ഈ ഡ്രഗ്സ് മാഫിയയെ കുറിച്ച്, അല്ലേ? ആ കാര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആരാണ് അതിൻ്റെ പിന്നിൽ എന്ന രീതിയിൽ ഇപ്പോൾ വന്നിരിക്കുന്നു. അത് ആരാണ് പറഞ്ഞത്? എല്ലാവർക്കും അറിയാവുന്ന ഒരു ഗായികയാണ് അത് പറഞ്ഞിരിക്കുന്നത്, അല്ലേ? അതിനെക്കുറിച്ച് ഒരനക്കവുമില്ല. എന്തുകൊണ്ട്? അത് അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്, വളരെ സീരിയസ് ആയിട്ട് അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്. ലൈംഗിക ചൂഷണം നേരിടുന്നതിനേക്കാൾ ഗുരുതരം, ലൈംഗിക ചൂഷണം നേരിടുന്ന ഒരു വ്യക്തിക്ക് പോടാ എനിക്ക് ഇതിൻ്റെ സിനിമ വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാം. ഇതൊരു തലമുറയാണ് അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും അറിയുന്നുണ്ടോ അത്?
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം season two.
മാസോണം season Two.